രാധേ കൃഷ്ണ. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ രണ്ടാം തീയതി അഥവാ തുലാമാസം പതിനാറാം തീയതി ഞായറാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ഉത്ഥാന ഏകാദശി എന്നും അഥവാ പ്രബോധിനി ഏകാദശി എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഏകാദശിയെക്കുറിച്ചൊന്ന് നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പീതാംബരം കരവിരാജിത ശംഖുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ഉത്ഥാന ഏകാദശി എന്നും പ്രബോധിനി ഏകാദശി എന്നും പറയുന്നു. ദീപാവലിക്ക് ശേഷം വരുന്ന ആദ്യത്തെ ഏകാദശിയാണ് പ്രബോധിനി ഏകാദശി. ക്ഷീരസാഗരത്തിൽ ഉറങ്ങിയതായ ഭഗവാൻ ഉണർന്ന് എണീക്കുന്ന ഏകാദശി. അതായത് ചാതുർമാസ്യം ആരംഭിച്ച് ദേവശയനി ഏകാദശിയിൽ ഭഗവാൻ യോഗനിദ്ര ആരംഭിച്ചു. ചാതുർമാസ്യ വ്രതം അല്ലേ, നമ്മൾ സ്മരിച്ചു. അങ്ങനെ ഉത്ഥാന ഏകാദശിയിൽ ഭഗവാൻ ഉണർന്നെണീക്കുന്നു എന്ന സങ്കല്പം. അപ്പോൾ കാർത്തികത്തിലെ പ്രബോധിനി അഥവാ ഉത്ഥാന ഏകാദശി അനുഷ്ഠിക്കുന്നവന് വളരെ സുഹൃതിയുള്ളവരാണ്. അതുപോലെ പ്രബോധിനി ഏകാദശിയിലൂടെ പുത്ര പൗത്ര പ്രദായിനിയാകുന്നു. ഇതനുഷ്ഠിക്കുന്നവർ ജ്ഞാനിയും അതുപോലെ യോഗിയും തപസ്വിയും ഒക്കെ ആകുന്നു. അവർക്ക് പിന്നെ പുനർജന്മം ഉണ്ടാകുകയില്ല എന്നൊക്കെ പത്മപുരാണത്തിൽ പറഞ്ഞത് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ്. അപ്പോൾ മഹാവിഷ്ണു പള്ളി ഉണരുന്ന തിഥിയിൽ ഉപവാസമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മഹാപാപ പ്രാണനാശകമായ ഒരു മഹാവ്രതമാണിത്. മറ്റേകാദശികൾ നമ്മൾ ഓരോ മാസത്തിലും കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമുള്ള ഏകാദശികളെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ ഏകാദശിയൊക്കെ നോക്കുന്നത് പോലെ തന്നെയാണ് ഈ ഏകാദശിയും അനുഷ്ഠിക്കേണ്ടത്. ദശമി ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് തുളസി ദളങ്ങളൊക്കെ പറിച്ചു വെച്ചാൽ ഏകാദശിക്കും ദ്വാദശിക്കും അത് പ്രയോജനപ്പെടും. അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പലതരം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പാലും പാലുൽപ്പന്നങ്ങളുമൊക്കെ കഴിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. ആയിരം അശ്വമേധയാഗത്തിൻ്റെ അതുപോലെ നൂറ് രാജസൂയത്തിൻ്റെയൊക്കെ ഫലമാണ് ഒരു ഈ ഉത്ഥാന ഏകാദശി അഥവാ പ്രബോധിനി ഏകാദശിയിലൂടെ നമുക്ക് ലഭിക്കുന്ന പുണ്യം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, എല്ലാവിധ സുഖങ്ങളും ഈ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ലഭിക്കും. അനേക ജന്മങ്ങളിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത പാപങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു ഏകാദശി അനുഷ്ഠാനത്തിലൂടെ സാധിക്കും. അതുപോലെ കാർത്തികത്തിലെ ഹരികഥ, ഭഗവാന്റെ കഥകളൊക്കെ നടത്തുക ഒക്കെ ചെയ്താൽ നൂറ് തലമുറയ്ക്ക് അതിൻ്റെ സൽഗതി ഉണ്ടാവും. പ്രബോധിനി തിഥിയിൽ ഭഗവത് കഥകൾ കേട്ടാൽ ഏഴ് ദ്വീപ് ഉൾപ്പെടെയുള്ള ഭൂമിയെ ദാനം ചെയ്ത ഫലം കിട്ടും. പിന്നീട് വിഷ്ണുപ്രസാദത്തിനായിട്ട് ഗുരുവിനെ വസ്ത്ര അന്ന ദക്ഷിണകളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കണം. പ്രബോധിനി ഏകാദശി ദിവസം ഭാഗവതാദി പുരാണങ്ങളൊക്കെ വായിക്കുകയോ കേൾക്കുകയോ മറ്റുള്ളവരെ കേൾപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ വളരെയധികം മഹാവിഷ്ണു സന്തോഷിക്കുന്നു. കാർത്തികത്തിലെ പ്രബോധിനി ഏകാദശി ദിവസം തുളസി ദളം കൊണ്ട് ഭഗവാനെ പൂജിച്ചാൽ അനേക ജന്മങ്ങളിലെ പാപം നശിക്കും. അതുപോലെ എല്ലാ ദിവസവും തന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മൾ തുളസി ദർശിക്കുക, സ്പർശിക്കുക, ധ്യാനിക്കുക, കീർത്തിക്കുക, സ്തുതിക്കുക, നടുക, നനയ്ക്കുക, പൂജിക്കുക, നമസ്കരിക്കുക ഒക്കെ തുളസി ചെയ്താൽ, അതായത് ഒമ്പത് വിധത്തിലെ തുളസി സേവകൾ ചെയ്താൽ ആ സുഹൃതം അനേകം ജന്മങ്ങൾ അല്ലെങ്കിൽ അനേകായിരം കോടി യുഗങ്ങൾ നിലനിൽക്കും. നമ്മൾ പല പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കുന്ന ഫലം, അനേക തരത്തിലുള്ള പുഷ്പങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. അനേക പുഷ്പങ്ങൾ കിട്ടിയില്ല എന്നാരും വിഷമിക്കേണ്ട. തുളസി കൊണ്ട് പൂജിച്ചാൽ തന്നെ പല പുഷ്പങ്ങൾ കൊണ്ട് പൂജിക്കുന്നതിൻ്റെ ഇരട്ടി ഫലം കിട്ടും.
ഏകാദശി തിഥി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി രാവിലെ ഒമ്പത് മണി പതിനൊന്ന് മിനിറ്റിന് ആരംഭിച്ച് രണ്ടാം തീയതി രാവിലെ ഏഴ് മുപ്പത്തൊന്ന് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. പാരണ വീടേണ്ടത് നവംബർ മൂന്നാം തീയതി ആറ് പതിനൊന്ന് എ എമ്മിന് ആരംഭിച്ച് പത്ത് എട്ട് എ എമ്മിന് ഇടയ്ക്കുള്ള സമയത്ത് വേണം നമ്മൾ പാരണ വീടാനുള്ള ഈ വ്രതം അവസാനിപ്പിക്കാനും. പിന്നെ ഹരിവരാസരം ഏകാദശിയുടെ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം സമയമാണ് ഹരിവാസരം. അത് ഉദയാൽ പരം ഒന്ന് അമ്പത്താറ് എ എമ്മിന് ആരംഭിച്ച് പന്ത്രണ്ട് അമ്പത്താറ് പി എം വരെയാണ് ഹരിവാസര സമയം. അതുപോലെ ത്രിസ്പർശ ഏകാദശി, ദ്വാദശി, ത്രയോദശി മൂന്നും കൂടി വരുന്ന ഒരു ഇതുകൂടാണ് ഇത്തവണ ഇപ്പൊ ത്രിസ്പർശ ഏകാദശി എന്നൂടെ ഇതിന് പേരുണ്ട് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു.
ഓരോ ഏകാദശിക്ക് നമ്മൾ ഓരോ വ്രതകഥ പറയാറുണ്ട്. ഈ പ്രബോധിനി അഥവാ ഉത്ഥാന ഏകാദശിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ലക്ഷ്മി ദേവി ഒരിക്കൽ ഭഗവാനോട് പറയാണ്, ഭഗവാനെ, അവിടുന്ന് രാവും പകലും ഉണർന്നിരിക്കണം.
അല്ലെങ്കിൽ എന്താ ഒരു വർഷം മുഴുവൻ ഉറങ്ങുക, അങ്ങേക്കൊരു സമയനിഷ്ഠയില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഉണരുക, ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുക, ഇങ്ങനെയായാൽ എനിക്കും അതായത് ലക്ഷ്മി ദേവിക്കും അതുപോലെ മറ്റ് ദേവന്മാർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവിടുത്തെ ഉറക്കത്തിനും ഉണരിനും ഒരു ചിട്ട ഉണ്ടാവണം, എന്നാൽ എനിക്കും ദേവന്മാർക്കും ഒക്കെ ഒരു സന്തോഷമാവും എന്നൊക്കെ ലക്ഷ്മി ദേവി ഭഗവാനോട് പറഞ്ഞപ്പോൾ ലക്ഷ്മി ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് ഭഗവാൻ പറയാ, ശരി, എന്നാൽ ലക്ഷ്മി ദേവിയുടെ ആഗ്രഹപ്രകാരം ഞാനൊരു ചിട്ട വയ്ക്കാൻ പോവുകയാണ്. ഞാൻ നാല് മാ ഒരു വർഷത്തിൽ നാല് മാസം ഞാൻ ഉറങ്ങും. അതിന് ചാതുർമാസ്യം എന്ന പേര് അറിയപ്പെടും. ലോകം അവസാനിക്കുമ്പോൾ, അതാ മഹാപ്രളയം വരുമ്പോൾ ഗാഢനിദ്ര, അപ്പം മുഴുവൻ ഗാഢനിദ്രയിലായിരിക്കും. ലോകം അവസാനിക്കുന്ന സമയത്ത് ഗാഢനിദ്രയിൽ, അതാണ് പ്രളയം എന്ന് പറയുന്നത്. അപ്പൊ നാല് മാസക്കാലം ഒരു ചെറിയ നിദ്രയിലായിരിക്കും. അതാണ് ചതുർമാസം ആരംഭിക്കുന്ന ദേവശയനി ഏകാദശിയിൽ യോഗനിദ്ര ആരംഭിച്ച് ഉത്ഥാന ഏകാദശിയിൽ ഭഗവാൻ ഉണരും. അപ്പോൾ ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും ഏകാദശി ആഘോഷിക്കുന്ന ആ ഭക്തന്മാരോടൊപ്പം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, ലക്ഷ്മി ദേവിയോടൊപ്പം ഞാൻ ആ അവർക്ക് സമ്പൽ സമൃദ്ധിയെ നൽകും. അപ്പോൾ ആരാണോ ഭഗവാന്റെ ദേവശയനി ഏകാദശിയിലെ ആ ഉറക്കം ആരംഭിക്കുന്ന ദേവശയനി ഏകാദശിയും അതുപോലെ ചാതുർമാസ വ്രതമൊക്കെ കഴിഞ്ഞ് ഭഗവാൻ യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന ആ ഉണർവിലേക്ക് ഇത് രണ്ടും ആഘോഷിക്കുന്നവർക്ക് ലക്ഷ്മി ദേവിയോടൊപ്പം ചെന്ന് അവരെ അനുഗ്രഹിക്കും. അവർക്ക് എല്ലാവിധ സമ്പൽ സമൃദ്ധി. ലക്ഷ്മി കടാക്ഷം ഉണ്ടായാൽ പിന്നെ ഇല്ലേ, കിമലഭ്യം ഭഗവതേ പ്രസന്ന ശ്രീനികേതനെ തഥാപി തൽപരേ രാജൻ ന വാഞ്ചതി കിഞ്ചന എന്ന് ഭാഗവതം. അപ്പോൾ ലക്ഷ്മി ദേവിയോടൊപ്പം ചെന്ന് അവർക്ക് അപാര കാരുണ്യം, സമ്പൽ സമൃദ്ധി, അവർക്ക് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉള്ള എല്ലാ പാപങ്ങളും നശിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുന്ന പ്രബോധിനി ഏകാദശി അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് അനുഷ്ഠിച്ച് എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.